വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി പ്രവർത്തന പുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റായ മഴയോ മഴയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. പേജ് എട്ട്, പ്രവർത്തനം ഒന്ന് ഒന്ന്, നിറം നൽകാം. സ്കൂൾ തുറന്നു, മഴയും വന്നു. മഴ ഇഷ്ടപ്പെടാത്തവരായി ആരാണുള്ളത്? ഒരു മഴച്ചിത്രം നോക്കൂ. ചിത്രത്തിന് നിറം നൽകാം. ചിത്രം നോക്കി പറയാം. ഒരു വലിയ മരം. മരത്തിന് താഴെ ഒരു ചെറിയ കുളം. കുളത്തിനടുത്ത് രണ്ട് കുട്ടികൾ നിൽക്കുന്നു. പെൺകുട്ടിയുടെ കയ്യിൽ ഒരു പുള്ളിക്കുടയുണ്ട്. കുളത്തിൽ തവളയും മീനും താമരയുമുണ്ട്. കുളത്തിൻ്റെ കരയിൽ ഒരു ആമ. മരത്തിൽ ഒരു കിളിയിരിക്കുന്നു. കുട്ടികൾ കുളത്തിൽ കടലാസ് തോണി ഇട്ടിട്ടുണ്ട്. മഴ പെയ്യുന്നു. പേജ് ഒമ്പത്, പ്രവർത്തനം ഒന്ന് രണ്ട്, ചൊല്ലി രസിക്കാം. തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിക്കൊരു കുടമെന്ന മഴ, കൊള്ളാമീ മഴ കൊള്ളരുതീ മഴ, കൊള്ളാം കൊള്ളാം പെയ്യട്ടെ. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയാണിത്. പനിവരുമുണ്ണീ മഴ കൊണ്ടാൽ കയറിപ്പോരുക വേഗം നീ, മഴമുത്തുകളുടെ കുളിർമുത്തം രസകരമമ്മേ നനയാൻ വാ, മഴ മഴ പെയ്തു തിമിർക്കട്ടെ, മനസ്സിലതൊന്നു കുളിർക്കട്ടെ. മഴ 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 മാനത്തൂന്നൊരു മലർമഴ മധുമഴ മധുരമഴ, തുള്ളി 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 വരുന്നൊരു തൂമഴ തുകിൽമഴ തുമ്പിമഴ, ചീറി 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 വരുന്നൊരു ചെമ്മഴ ചിരിമഴ ചില്ലുമഴ, തവളക്കുട്ടന് തകൃതിമഴ, കുഞ്ഞിക്കണ്ണന് കുസൃതിമഴ. മഴ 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 പെയ്യുന്നു, പല പല താളം കേൾക്കുന്നു, മഴ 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 പെയ്യുന്നു, ഇടിയും വെട്ടിപ്പെയ്യുന്നു, മഴ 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 പെയ്യുന്നു, കുന്നിൻ ചരിവിൽ പെയ്യുന്നു, മഴ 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 പെയ്യുന്നു, മലയുടെ മുകളിൽ പെയ്യുന്നു. പേജ് പത്ത്, പ്രവർത്തനം ഒന്ന് മൂന്ന്, പദസൂര്യൻ പൂർത്തിയാക്കി വാക്യങ്ങൾ നിർമ്മിക്കാം. മഴയുമായി ബന്ധപ്പെട്ട വാക്കുകൾ എഴുതി പദസൂര്യൻ പൂർത്തിയാക്കാം. ഒരെണ്ണം തന്നിട്ടുണ്ട്, കുട. ഇടി, മിന്നൽ, വെള്ളം, പുഴ, കാറ്റ്, കാർമേഘം, മഴവില്ല്.
മാതൃകയനുസരിച്ച് എഴുതാം. ഇതിൽ ഞാൻ കുട ചൂടി എന്ന് തന്നിട്ടുണ്ട്. ഇതുപോലെ കാറ്റുവീശി, പുഴ നിറഞ്ഞൊഴുകി, മാനത്ത് മഴവില്ല് കണ്ടു, ആകാശം കറുത്തിരുണ്ടു, ഇടിവെട്ടി മഴ പെയ്തു, ഞാൻ മഴയത്ത് നനഞ്ഞു എന്നിങ്ങനെ എഴുതാം. പേജ് പതിനൊന്ന്. പ്രവർത്തനം ഒന്ന് നാല്. പട്ടികപ്പെടുത്താം. മഴ പെയ്യുന്നതിന് തൊട്ടു മുമ്പുള്ളൊരു കാഴ്ചയാണ് ചിത്രത്തിൽ തന്നിട്ടുള്ളത്. ചിത്രം നോക്കിയും പരിസരം നിരീക്ഷിച്ചും കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതാം. മഴയ്ക്ക് മുമ്പ് തണുത്ത കാറ്റ് വീശി. ഇടിയുടെ ശബ്ദം മുഴങ്ങി. മരങ്ങൾ ആടിയുലഞ്ഞു. മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണു. മൃഗങ്ങൾ ഉറക്കെ കരഞ്ഞു. അലക്കി വിരിച്ച തുണികൾ കാറ്റിൽ പറന്നു. കിളികൾ കൂടണഞ്ഞു. പേജ് പന്ത്രണ്ട്. മഴയ്ക്ക് ശേഷം. ആകാശം തെളിഞ്ഞു. തണുപ്പ് കൂടുതൽ. എങ്ങും വെള്ളം ഒഴുകുന്നു. റോഡിലും പുഴയിലും കുളത്തിലും തോട്ടിലും വയലിലും വെള്ളം പൊങ്ങി. മരത്തിൽ നിന്നും വെള്ളം വീഴുന്നു. കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നു. കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞു. യാത്രക്കാർ വീണ്ടും യാത്ര തുടങ്ങി. പക്ഷികൾ വീണ്ടും പറക്കാൻ തുടങ്ങി. പേജ് പതിമൂന്ന്. പ്രവർത്തനം ഒന്ന് അഞ്ച്. മഴയുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ ശേഖരിച്ച് എഴുതാം. ആകാശത്ത് കറുത്ത് ഭൂമിയിൽ നനഞ്ഞ്. മഴ. മാനത്താണ് വീട്, കാറ്റാണെനിക്ക് കൂട്ട്, താഴേക്കാണ് പോക്ക്. മഴ. മിന്നലിൽ ചിരിക്കും, ഇടിയിൽ കരയും. മഴ. അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ല, കണ്ണീർ വാർത്താണ് തിരികെ യാത്ര. മഴ. തുടങ്ങുമ്പോൾ ചന്നം പിന്നം, മുറുകുമ്പോൾ പപ്പട പടപട, കുളിരുന്നു കിടുകിടാ കിടുകിടാ. പേജ് പതിനാല്. പ്രവർത്തനം ഒന്ന് ആറ്. ഒരു കുളത്തിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. കുളം ഒരു ജലസ്രോതസ്സാണ്. ചെറുതും വലുതുമായ കുളങ്ങളുണ്ട്. താമര, ആമ്പൽ, പായൽ തുടങ്ങിയ ജലസസ്യങ്ങൾ കുളത്തിലുണ്ട്. തവള, മീൻ, ആമ തുടങ്ങിയ ജലജീവികളെയും കാണാം. കുളിക്കാനും അലക്കാനും കൃഷിക്ക് നനയ്ക്കാനും കുളം ഉപയോഗിക്കുന്നു. മൃഗങ്ങളും പക്ഷികളും മറ്റും കുളത്തിലെ വെള്ളം പ്രയോജനപ്പെടുത്തുന്നു.
ഇതുപോലെ നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു ജലസ്രോതസ്സിനെക്കുറിച്ച് എഴുതാം. കുളം പോലെ തന്നെ കിണറും പുഴയും എല്ലാം ജലസ്രോതസ്സുകളാണ്. കിണർ. കിണറ്റിലെ വെള്ളം വളരെ ശുദ്ധമായ വെള്ളമാണ്. പല വലിപ്പത്തിലും ആഴത്തിലുമുള്ള കിണറുകളുണ്ട്. ആഴം കൂടുന്തോറും വെള്ളം കൂടുതൽ ശുദ്ധമാകും. ഭക്ഷണം പാകം ചെയ്യാനും കുടിക്കാനും കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നു. ഇന്ന് വളരെ ആഴത്തിലുള്ള കുഴൽ കിണറുകളും ധാരാളമുണ്ട്. പേജ് പതിനഞ്ച്, പ്രവർത്തനം ഒന്ന് ഏഴ്. മുങ്ങുമോ പൊങ്ങുമോ? ഊഹിച്ചെഴുതാം. ഓരോ വസ്തുക്കൾക്കും അനുസരിച്ച് ഊഹിച്ചെഴുതാം. പരീക്ഷണത്തിൻ്റെ പേര് മുങ്ങുമോ പൊങ്ങുമോ. ആവശ്യമായ സാധനങ്ങൾ: ബക്കറ്റ്, വെള്ളം, കല്ല്, നാണയം, ആണി, ഇല, പേപ്പർ, പന്ത്, പേന, പെൻസിൽ. പരീക്ഷണം ചെയ്യുന്ന വിധം: ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമെടുക്കുക. ശേഷം കല്ല്, ഇല, പേപ്പർ, നാണയം, ആണി, പന്ത്, പേന, പെൻസിൽ എന്നിവ ഓരോന്നായി പതുക്കെ വെള്ളത്തിലേക്കിടുക. ഇടുന്ന വസ്തുക്കൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണോ മുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക. എൻ്റെ കണ്ടെത്തൽ: ഇല, പേപ്പർ, പന്ത്, പേന, പെൻസിൽ എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. കല്ല്, നാണയം, ആണി എന്നിവ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു. പേജ് പതിനേഴ്, പ്രവർത്തനം ഒന്ന് എട്ട്. മഴ തോർന്നാലും മരം പെയ്യും. ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാം. പെരുമഴ പെയ്താൽ കുളിരില്ല. മകരത്തിൽ മഴ പെയ്താൽ മണ്ണിനു വാതം. മഴ പെയ്താൽ പുഴയറിയും. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഇടവത്തിൽ മഴ ഇടവഴി നീളെ. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. പേജ് പതിനെട്ട്, പ്രവർത്തനം ഒന്ന് ഒമ്പത്. വരയ്ക്കാം, എഴുതാം. എത്ര മനോഹരമാണ് നമ്മുടെ നാട്. നിങ്ങളുടെ പ്രദേശത്തെക്കുറിച്ച് എഴുതി നോക്കാം. ചിത്രം വരച്ച് നിറം നൽകുകയും വേണം. എൻ്റെ നാട്. എൻ്റെ നാട്ടിൽ ധാരാളം ചെടികളും പൂക്കളും മരങ്ങളുമുണ്ട്. തെങ്ങിൻ തോപ്പുകളും വാഴത്തോട്ടങ്ങളുമുള്ള നാടാണ് എൻ്റേത്.
നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വയലുകൾ. വയലുകളിൽ നിറയെ വെള്ളക്കൊക്കുകൾ. തോടുകളും പുഴകളുമുള്ള എൻ്റെ നാട് വളരെ മനോഹരമാണ്. പേജ് പത്തൊൻപത്. പ്രവർത്തനം ഒന്ന് പത്ത്. വായിക്കാം, രസിക്കാം. ഇതൊരു കുട്ടിക്കഥയാണ്. കഥയുടെ പേര് സമ്മാനം. അമ്മുവിന് അമ്മാവൻ സമ്മാനം കൊണ്ടുവന്നു. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാനം. അമ്മു കടലാസ് നീക്കി. പെട്ടി തുറന്നു. Hi, J C B. Ammu സ്വിച്ചിൽ വിരലമർത്തി. ചിർ. അമ്മു കയറിക്കൊള്ളൂ, മണ്ണിടിക്കാൻ പോകാം. അമ്മു ചാടിക്കയറി. കുന്നിന് താഴെ എത്തി. തുമ്പിക്കൈ മണ്ണിലേക്കിറങ്ങി. അതാ കുന്നിടിഞ്ഞു വരുന്നു. മരവും ചെടിയും വീടും എല്ലാമുണ്ട്. ആ കുന്നിലെ മരങ്ങൾ ആടിയുലഞ്ഞു മറിഞ്ഞു വീഴുന്നു. വീടുകൾ തകർന്ന് തരിപ്പണമാകുന്നു. കൂട്ട നിലവിളി. അയ്യോ, രക്ഷിക്കണേ! എന്തു പറ്റിയമ്മു? സ്വപ്നം കണ്ടോ? അവൾ കണ്ണ് തിരുമ്മി ചുറ്റും നോക്കി. അതാ ചിരിച്ചുകൊണ്ട് അമ്മ മുന്നിൽ. കയ്യിലൊരു പൊതിക്കെട്ട്. അമ്മു പൊതിയഴിച്ചു. ഒരു ജെ സി ബി.